നേന്ത്രപ്പഴം വാങ്ങി വെച്ചാൽ പെട്ടെന്ന് തന്നെ കറുത്തു പോകും. കറുത്താൽ പിന്നെ കുട്ടികൾ കഴിക്കില്ല. അപ്പോൾ നമുക്കതുകൊണ്ട് ഇന്നൊരു സ്നാക്ക് ഉണ്ടാക്കുന്നത് കണ്ടു നോക്കാം. രണ്ട് പഴമാണ് എടുത്തിട്ടുള്ളത്. അത് തൊലി കളഞ്ഞതിന് ശേഷം വളരെ തിന്നായി 4 പീസാക്കി മുറിച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് അതിലേക്ക് 2 സ്പൂൺ നെയ്യ് ഒഴിച്ചതിന് ശേഷം ഈ മുറിച്ച് വെച്ച പഴം ഇതിലേക്കിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇങ്ങനെ കുക്ക് ചെയ്തെടുക്കുമ്പോൾ തന്നെ നല്ലതുപോലെ ഉടഞ്ഞ് കിട്ടും. ഇപ്പോൾ നല്ലതുപോലെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു നുള്ള് ഉപ്പ്, ഒരു സ്പൂൺ ഏലക്കായ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുന്ന സമയത്ത് ഇതിലേക്ക് അര കപ്പ് മൈദപ്പൊടി, 1/4 കപ്പ് അരിപ്പൊടി. ഇനി ഇതെല്ലാം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് വെള്ളം ഒട്ടും ചേർക്കണ്ട. ഈ വെള്ളത്തിൽ ഈ പഴത്തിൻ്റെ നനവ് കൊണ്ട് തന്നെ ഇത് നല്ലതുപോലെ കുഴഞ്ഞ് കിട്ടും. ഇനി നമുക്ക് കൈ വെച്ച് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. പറയാൻ വിട്ടുപോയി, പഴം വാട്ടിയെടുക്കുന്ന സമയത്ത് 3 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. പരുവത്തിലാണ് നമുക്ക് കുഴച്ചെടുക്കേണ്ടത്. ഇനി നമ്മുടെ കൈയിൻ്റെ അടിയിൽ കുറച്ച് ഓയിലോ അല്ലെങ്കിൽ നെയ്യോ തൂകിയതിന് ശേഷം ഇതിൽ നിന്ന് ഓരോ ബോൾസ് എടുത്ത് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. ഇത് ഈ ഷേപ്പിൽ തന്നെ ഉരുട്ടണം എന്നില്ല കേട്ടോ, നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉരുട്ടിയെടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് കുറച്ച് റവ എടുത്തതിന് ശേഷം ഈ ഉരുട്ടി വെച്ച ഓരോന്നും ഇതിലിട്ടൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ഒരു പാൻ വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് ചൂടായി വരുമ്പോൾ ഇതിൽ നിന്നും ഓരോന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി പഴം കറുത്ത് പോയാൽ കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ആദ്യം ഇട്ട് കൊടുത്ത ബാച്ചൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റിയൊരു സ്നാക്കാണ്. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you.